സാറാണ് ആദ്യം ഈ കേസിന്റെ FIR register ചെയ്യുന്നത്.
FIR register ചെയ്യുന്നതും 304 ആക്സിഡന്റ് കേസിൽ നിന്ന് അതൊരു
മർഡർ കേസായിട്ടല്ലേ?
മർഡർ അല്ല, ആദ്യം 304 ആയിട്ടാണ് മാറുന്നത്. അപ്പോൾ അത് മാറ്റുന്നത് വരെയുള്ള അന്വേഷണം എന്റേതായിരുന്നു. ഒരു 6 ദിവസത്തെ 7 ദിവസത്തെ അന്വേഷണം. പിന്നീട് ഉള്ള അന്വേഷണത്തിന് കൂടെ ഉണ്ടായിരുന്നു.
ഇന്നിപ്പോൾ കോടതിയിൽ പ്രോസിക്യൂഷനും പ്രതിഭാഗമൊക്കെ പറഞ്ഞ കാര്യങ്ങൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അല്ല, പ്രതിഭ നോക്കി കഴിയുന്ന കാര്യങ്ങൾ ആദ്യമേ തന്നെ നിലനിൽക്കാത്തായിരുന്നു. CCTV ദൃശ്യങ്ങൾ ഏതൊരു സാധാരണക്കാരനും നോക്കിക്കാണുന്ന പോലെ CCTV ദൃശ്യങ്ങൾ നോക്കിയാൽ തന്നെ അന്ന് വ്യക്തമായിരുന്നു. അതുകൊണ്ടാണ് അന്ന് എനിമിറ്റി പ്രൂവ് ചെയ്യാൻ അന്ന് എനിമിറ്റി അന്ന് നമുക്ക് മനസ്സിലായില്ലായിരുന്നു. പിന്നീടാണ് അത് വെളിവാകുന്നത്. അതിനനുസരിച്ചാണ് പിന്നീട് 304-ൽ നിന്നും 302 ആയിട്ട് കേസ് മാറുന്നത്.
കൊലക്കുറ്റം തെളിയുന്നുള്ള ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു.
ഉറപ്പായിട്ടുണ്ടായിരുന്നു.
വളരെ സത്യസന്ധമായിട്ടുള്ള ഫലപ്രദമായിട്ടുള്ള അന്വേഷണം കൃത്യമായി നടന്നു. 90 ദിവസത്തിനുള്ളിൽ കോടതിയിൽ കുറ്റപത്രം സമർപ്പിക്കാൻ കഴിഞ്ഞു. അല്ലെ, അന്വേഷണത്തിന്റെ ഒരു മികവ് കൂടിയാണല്ലേ?
തീർച്ചയായും തീർച്ചയായും അതിൽ സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്. ഇതിൻ്റെ യഥാർത്ഥ അന്വേഷണ ഉദ്യോഗസ്ഥൻ ഷിബു സാറാണ്, CI sir, Kattakada SHO.
Kattakada SHO.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.